വീട്ടിലേക്കാവശ്യമായ എല്ലാ പ്രോഡക്ട്സും ഒരു കുടക്കീഴിൽ.
V M super value.
ഏവർക്കും വി എം സൂപ്പർ വാല്യുവിന്റെ ചെറിയ പെരുന്നാൾ ആശംസകൾ.
ആലത്തൂർ ലോക്സഭാ മണ്ഡലം തെരഞ്ഞെടുപ്പ് യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിന്റെ മൂന്നാം ഘട്ട പര്യടനം ആരംഭിച്ചു. ആലത്തൂർ പാർലമെന്റ് യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിന്റെ chelakkara നിയോജക മണ്ഡലത്തിലെ മൂന്നാം ഘട്ട പര്യടനത്തിന്റെ ഭാഗമായി അറുപത്തിനാലോളം കേന്ദ്രങ്ങളിൽ പ്രചരണ പരിപാടികൾ നടത്തും. രാവിലെ എട്ട് മണിക്ക് മുള്ളൂർക്കര ആറ്റൂർ മനപ്പടി സെന്ററിൽ നിന്നും ആരംഭിച്ച പര്യടന പരിപാടികൾ A I C C general secretary P V Mohanan ഉദ്ഘാടനം ചെയ്തു.
അതേപോലെ ഡൽഹിയിൽ എ ഐ സി സി എല്ലാ അംഗങ്ങളിലും രമ്യാദാസ് അറിയാതെ ഒരു അവിടെ അംഗങ്ങളുമില്ല. ഇന്ന് ഞാൻ കാണുമ്പോൾ ഇതൊരു ഒരു ജനങ്ങളെ മൂവ്മെന്റാണ്. ജനങ്ങളെ ചലനം കാണുന്നു, ജനങ്ങളെ സഞ്ചലനം, ജനങ്ങളും അണികളും എല്ലാം ചേർത്ത് ഒരു ഇലക്ഷൻ ഞാൻ ആലത്തൂരിൽ കാണുന്നു. അവരെല്ലാം ചേർത്ത് പോസ്റ്ററുകൾ, ബാനറുകൾ, ആ, ആ, പിന്നെ ഫ്ലക്സുകൾ, വീട് വീട്, ഹൗസ് ഹൗസ്, അണികളും ജനങ്ങളും. ഇത് ഒരു പുതിയ ഒരു മാറ്റം ഞാൻ എടുക്കുന്നത്. ജനങ്ങൾ ജനങ്ങളാണ് ഇന്ന് ആ, രമ്യ ഹരിദാസും ജനങ്ങളും അണികളും കൊണ്ടു കൊണ്ടുപോയിട്ട് ഈ ഈ തെരഞ്ഞെടുപ്പിൽ രണ്ട് ലക്ഷം രണ്ട് ലക്ഷത്തിൽ അധിക വോട്ടുകളിൽ രമ്യ രമ്യ ഹരിദാസ് ജയിക്കും. ഇത് ഉറപ്പാണ്. ഇതൊരു ഇതൊരു സമരമാണ്. ഈ സമരത്തിന്റെ നായകി എം പി രമ്യ ഹരിദാസാണ്. ഇത് ഈ സമരം, ഇത് ഞങ്ങളെ ഭാവി, ഞങ്ങളെ കുട്ടികളെ ഭാവിയുള്ള സമരമാണ്. കുട്ടികളെ നിന്ന കുട്ടികളെ ഭാവികൾ, കുട്ടികളെ സമൃദ്ധി, കുട്ടികളെ നന്മനസ്സിന് വേണ്ടി ചെയ് പോരാടുന്ന ഒരു സമരമാണിത്.
യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ എ തങ്കപ്പൻ അധ്യക്ഷത വഹിച്ചു. യു ഡി എഫ് നേതാക്കളായ പി എം അമീർ, ബാബുരാജ്, രാജേന്ദ്രൻ അരങ്ങത്ത്, M P Kunhikoya Thangal, E Venugopala Menon, T K Saithalavi, P M Aneesh, T Nirmala, P I Shanavas, N S Varghese, K M A Basheer, Jayasree, Aisha Ummer, T M Krishnan, Babu തുടങ്ങിയവർ പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. Right vision news, Cheruthuruthy.